കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. തൃശ്ശൂരിന്റെ മടിത്തട്ടിൽ നിന്ന് മാലോത്തിന്റെ മണ്ണിലേക്ക് കൗണ്ടി മാലോത്തിന്റെ സ്പോൺസർഷിപ്പിലെത്തിയ പടയാളികൾക്ക് friends machad തൃശ്ശൂർ ഒരു പുറത്ത്, എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കാൻ പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങളായി പബ്ലിക് ലൈബ്രറി റീക്രിയേഷൻസ് ക്ലബ്ബ് വള്ളിക്കടവിന്റെ കയ്യും പിടിച്ച് vadakkentekaad velikkad Mannarkkad Palakkad മഞ്ഞ പടയാളികൾ എതിർമുഖത്ത്. വിജയിച്ചാൽ അത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടം, പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത റൗണ്ട്. പാലക്കാടാണോ തൃശ്ശൂരാണോ? 6 ജില്ലകളുടെ സാന്നിധ്യത്തിൽ മാറ്റുരച്ച മത്സരം മാമാങ്ക വേദിയിൽ ഇതാ ബെസ്റ്റ് ഓഫ് 3 പോരാട്ടം. ക്വാർട്ടർ ഫൈനലിലേക്ക് ആര് കാലൂന്നി കടന്നു പോകുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി 14 പടക്കുതിരകളാണ് കളിക്കളത്തിൽ. പ്രിയമുള്ളവരെ, പാലക്കാടിന്റെ പടയാളികൾ vadakkentekaad velikkad Mannarkkad Palakkad public library recreations വള്ളിക്കടവിന്റെ കുപ്പായമിട്ട് ഇന്നത്തെ കളിക്കളത്തിൽ കരിമ്പാറകളെ കൊത്തിമിനുക്കി കോട്ടകൾ തീർത്ത മൈസൂർ സിംഹം ടിപ്പു സുൽത്താന്റെ നെഞ്ചുറപ്പുമായി പാലക്കാടിന് പകിട്ടുമായി പടക്കളത്തിലേക്ക് കല്ലടിക്കോടും പെരുമയും സൈലന്റ് വാലി താഴ്വരയും ഖസാക്കിന്റെ ചരിത്രവും കുന്തിപ്പുഴയും ചൂതപ്പുഴയും കടന്ന് അകാതാനൂറും പകാതാനൂറും കണ്ടു വളർന്ന പാലക്കാട് പടക്കുതിരകൾ മുന്നേറുന്നു ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് തൃശ്ശൂരിന്റെ പടയാളികളായി നാട്യശാസ്ത്രം തിരുത്തി നേടിയ നടരാജന്റെ നടന പെരുമഴ കൊണ്ട് കേരള കലാമണ്ഡലത്തിന്റെ കളിയരങ്ങിൽ നിന്ന് കളിയാവേശവുമായി പൂരനഗരിയുടെ താരരാജാക്കന്മാർ ഇതാ വടക്കന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയത് friends machad തൃശ്ശൂർ അവസാന ഇഞ്ചിൽ നിന്ന് പിടിമുറുക്കുന്നു. കൈയടിച്ച് പാലക്കാടാണോ തൃശ്ശൂരാണോ? അവസാന ഇഞ്ച് പോരാട്ട ഭൂമി കളിക്കളം പിടിച്ചടക്കി പബ്ലിക് ലൈബ്രറി റീക്രിയേഷൻസ് ക്ലബ്ബ് വള്ളിക്കടവിന്റെ സ്പോൺസർഷിപ്പിൽ vadakkentekaad velikkad Mannarkkad Palakkad best of 3 പോരാട്ടം. ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക്, അടുത്ത റൗണ്ടിലേക്ക്, ലൂസേഴ്സ് പൂളിലേക്ക് friends machad തൃശ്ശൂർ.